ഹലോ, എല്ലാവരും വന്ന് ഗുഡ് ഈവനിങ് എവരി വൺ. ആള് മാറിപ്പോയോ എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടാവും. ആള് മാറിയിട്ടില്ല കേട്ടോ, ആള് മാറിയിട്ടില്ല. ഓക്കെ, ഞാൻ തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു, അതേപോലെ നിങ്ങൾക്കാർക്കും സംശയം വേണ്ട. Welcome, welcome, welcome. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ഒരുപാട് വൈകി നമ്മൾ, ഒരുപാട് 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 വൈകി. Hello hello, welcome welcome welcome. ആരാണ്? കമന്റ് ചെയ്യൂ. കമന്റ് ചെയ്താലല്ലേ അറിയൂ. ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ. ഒരു കുഞ്ഞു പൂക്കൂട്ടു വീണു പോയ ഒരു ദൂരെ പൂമഴയായി പിന്നെ. ഹായ് അയന, താടി പഠിച്ച് സുന്ദരനായി എന്ന് സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ട് പറയിപ്പിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവ്മെന്റ് ഞാൻ പറയൂല. സുന്ദരനായും സുന്ദരനായില്ലേ എന്നൊക്കെ നമ്മൾക്ക് തന്നെ ഏഹ്, എന്താ ചെയ്യാ, അനലൈസ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇത് ഒരാളിനെ കൊണ്ട് പറയിപ്പിക്കേണ്ട കാര്യം എന്തല്ലേ. നമ്മള് നമ്മള് സുന്ദരനാവുന്നതും നമ്മള് സുന്ദരിയാവുന്നതൊക്കെ നമ്മുടെ മനസ്സിലല്ലേ. ഇത് എന്റെ ഇക്കല്ല, എന്റെ ഇക്ക ഇങ്ങനെയല്ല. ഇത് തന്നെയാണ് പിള്ളേരും പറഞ്ഞത്. ഇത് ഞങ്ങളുടെ ഉപ്പച്ചിയുടെ കുറച്ച് ഭാഗമുള്ളൂ, ഞങ്ങളുടെ ഉപ്പച്ചി മുഴുവനും ഇങ്ങനെയല്ല എന്നാ പറഞ്ഞത്. ഉം. ഇവിടെ മോള് പറഞ്ഞത് അങ്ങനെ, ഉപ്പച്ചിയുടെ പുരികും കണ്ണും ഇവിടെ ഒക്കെ ഉപ്പച്ചിയുടെ പോലെ ഉണ്ട്, പക്ഷെ ഇവിടെ ഒന്നും ഉപ്പച്ചിയുടെ പോലെ അല്ല, ഉപ്പച്ചി വേറെയാണെന്നാ പറഞ്ഞത്. അതുപോലെ അയന പറഞ്ഞത് ഇത് ഞങ്ങൾ എന്റെ ഇക്കല്ല, എന്റെ ഇക്ക ഇങ്ങനെയല്ല എന്ന്. ഉം. അത് തന്നെയാണ് പറഞ്ഞത്, മക്കളും പറഞ്ഞത് അങ്ങനെ തന്നെ.
എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. ഇന്നലെ ഏർ, ഇതുപോലെ വരാൻ പറ്റിയില്ല. ഇന്നലെ ഈ പറഞ്ഞ പോലെ ഏർ, കുറച്ച് തിക്കും തിരക്കുകളും ഇത്താന്റെ ബർത്ത്ഡേ അത് ഇതൊക്കെ ആയിട്ട് വലിയ പാർട്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളിങ്ങനെ കുറച്ച് നേരം വർത്താനം പറഞ്ഞ് കഥ പറഞ്ഞ് വിശേഷങ്ങൾ പറഞ്ഞ് ഒരു പായസമൊക്കെ ഉണ്ടാക്കി ബിരിയാണിയൊക്കെ കഴിച്ച് അങ്ങനെയായിരുന്നു. ഉം. എത്ര കിലോ കൺമഷി? അതെന്തിനാ കൺമഷി? എന്തിനാ കൺമഷി? എന്തിനാന്ന് മനസ്സിലായില്ല കേട്ടോ. ഏ അതിനോ കൺമഷി എന്തിനാന്നുള്ളത് മനസ്സിലായില്ല. കൺമഷി എന്തിനാ? എന്ത് കറുപ്പിക്കാന്? അന്ന് മുന്നത്തെ കാര്യമാണോ പറഞ്ഞത്? കൺമഷി കൊണ്ടല്ലല്ലോ കറുപ്പിക്കുന്നേ. കൺമഷി കൊണ്ട് കറുപ്പിച്ചാൽ എങ്ങനെ ശരിയാവുക? ഉം? അത് മുന്നേ ഡൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യം. എന്റെ റിയൽ ആയിട്ട് മൊത്തത്തിലൊരു ചുള്ളൻ ലുക്കായി. നീ അന്ന് പറഞ്ഞത് കേട്ടിട്ട്, അന്ന് നീ പറഞ്ഞില്ലേ ഒരു ലയൺ ലുക്കിലാണ് പുള്ളി താടി എന്നൊക്കെ, അന്ന് തുടങ്ങിയാണ് ഇത്താത്ത ഏ ഈ താടി ഇത്ര വേണ്ട, ഇത്ര വേണ്ട, ഇത്ര വേണ്ട, ഇത്ര വേണ്ട എന്നുള്ളത്. അങ്ങനെ ഇത്ത ഇക്ക കൈവിട്ടു പോയി. ഇത്താടെ നിർബന്ധം കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ആയതിന്റെ അതിനോ ഇത്താന്റെ ഒരേ ഒരു നിർബന്ധം കൊണ്ടാണ് ഇങ്ങനെ ആയത്. ഉം. ഇത്താക്കറിയാം കൈവിട്ടു പോവില്ല, ഈ ഇക്ക കൈവിട്ടു പോവില്ല എന്ന് ഇത്താക്ക് നന്നായി അറിയാം. അതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവുമോ? ഉം. ആരെയും കാണുന്നില്ലല്ലോ. അതിനെ ജോയിൻ ചെയ്ത് ഡ്യൂട്ടി ഉണ്ടെന്ന്? ഡ്യൂട്ടി ഇല്ലെങ്കിൽ ജോയിൻ ചെയ്യും. ആരെയും കാണുന്നില്ലല്ലോ. നേരം വൈകിയ കാരണം. ഒളിച്ചിരുന്ന് ലൈവ് കാണുന്ന മഹാനുഭാവൻ താഴെ വന്ന് കമന്റ് ഇടും. അത് ഇടില്ലായിരിക്കും. അങ്ങനെ കമന്റ് ഇടേണ്ട ആളാവാൻ വഴിയില്ല. ഉം. എന്തായാലും ഇരുന്ന് കാണട്ടെ, ആരായാലും എന്താ, നമുക്ക് ഇങ്ങനെ കുറച്ച് സമയം നമ്മുടെ സൗന്ദര്യം ആസ്വദിച്ചിരിക്കാൻ പറ്റുന്ന ആരെങ്കിലും ആണെങ്കിൽ അല്ലേ? നമുക്കൊരു പാട്ട് വെച്ചാലോ? ഒരു സൂപ്പർ സോങ് വെച്ചാലോ? Super song. കരളിൽ നീ തുങ്കും കരളിന്റെ നൊമ്പരങ്ങൾ അയ്യോ, റിയാക്ഷൻ കാർഡ് വന്നില്ല, അത് വന്നില്ല, അത് ഇതിലല്ലേ. അതിനൊക്കെ ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിന? എന്താണ് വിശേഷം പറഞ്ഞു? ദുനിയാവിലെനിക്കെന്തു ബന്ധം, മൂടിയ വഴിയിൽ എന്തുണ്ട് സ്വന്തം, മൂടിയ വഴിയിൽ എന്തുണ്ട് സ്വന്തം, എന്തുണ്ട് സ്വന്തം. എത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഭ്രാന്തായ ടെസു എന്താണ് വിശേഷം, സുഖല്ലേ എന്ന് ചോദിക്കുന്നു. ടെസു അൽഹംദുലില്ലാ സുഖമായിരിക്കുന്നു കേട്ടോ, സുഖമായിരിക്കുന്നു. എന്താണ് ടെസുവിന്റെ വിശേഷങ്ങളൊക്കെ? ലൈവ് റണ്ണിങ്ങിലാണോ? എന്റെ ഈ രൂപത്തിൽ ഭാവത്തിൽ നിങ്ങളൊക്കെ ഒരുപാട് നാളുകൾക്ക് ശേഷമായിരിക്കും കണ്ടിട്ടുണ്ടാവും അല്ലെ? ഇങ്ങനെ ഒരു രൂപവും ഭാവവും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിന് മുന്നേ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ കണ്ടിട്ടുള്ളവർ വരൂ, കാണാത്തവർ ഓടി വരൂ, എന്നിട്ട് പറയൂ. ഏഹ് ആദ്യമായി തന്നെ ഇങ്ങനെ ഈ രൂപത്തിൽ കാണുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ആരോ ലൈക്ക് ചെയ്യാതെ ഉണ്ടല്ലോ. നമ്മളോട് കമന്റ് ചെയ്ത് പറഞ്ഞ സുഹൃത്തിൽ ആരോ ഒരാള് കമന്റ് ചെയ്യാതെ ഉണ്ട്. കമന്റ് ചെയ്യാത്തവരൊക്കെ കമന്റ് ചെയ്യാം. മോനെ ഹബീബി, എന്തുണ്ട് വിശേഷം? വലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താണ് വീട്ടിലുണ്ട്? ലൈവ് ജസ്റ്റ് ഇട്ടുള്ളൂ. ഞാൻ നിന്നെ കുറച്ചു നേരത്തെ വി- മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രീ ആണോ? എന്നാ ജോയിൻ ചെയ്തോ. മതി മതി മതി, ഞാനും കുറച്ച് സമയമുള്ളൂ പുറത്തായിരുന്നു. അതൊക്കെ കഴിഞ്ഞിങ്ങനെ വന്ന് ഇങ്ങനെ കേറിയപ്പോ ഇങ്ങനെ പുതിയ രൂപം ഭാവം ഒക്കെയാണ്. വായോ വായോ.
നേരം വെളുക്കും നേരം വല വീശാൻ പോയല്ലോ നിന്റെ ബാപ്പാ. ഉടുക്കുന്നെങ്കും മാലയും അരുമക്കിടാങ്ങളെയും ഓർക്കുന്ന കടലിൽ നിന്നും ബാപ്പാ. ഓ വിളിക്കുന്നു ബാപ്പാ. പോവല്ലോ ബഹറിന്റെ മീതെ ബാപ്പാ. ഉമ്മാനെയും അരുമക്കിടാങ്ങളെയും ഓർക്കുന്ന കടലിൽ നിന്നും ബാപ്പാ. ഓ റഹ്മാനെ വിളിക്കുന്നു ബാപ്പാ. കണ്ണിലെണ്ണയൊഴിച്ചിരുന്ന് കാത്തു കാത്ത് ഞാൻ തളർന്ന് കത്തരച്ചീട്ടൊന്നും എന്റെ മറുപടിയില്ല.
हाय हाय एनके, कैसा है कदर कलर जी? बहुत दिन बाद में आपको नजर मिला है। कहाँ था, किधर गया था आपने?
പൊന്നുമോളെ ബാപ്പ ഇന്ന് വന്നു ചേർന്നില്ല. ലൈല നീ എങ്ങു പോയി മറന്നോ കൈസിനെ?
आपको कंफ्यूज हो गया, ये नहीं है। <laughs> मेरा भाई नहीं है, नहीं है।
ലൈലെ ഞാൻ ഏകനായി തിരയും ശക്തിനെ ഏറ്റം ഗിരീശത്താലേ ആറ്റൽ നിന്റെ നേരം വെളുക്കും നേരം വല വീശാൻ പോയല്ലോ ബദറിന്റെ മീതെ എൻ ബാപ്പാ. ഉരുകുന്നെന്തും മാനയും അരുമക്കിടാങ്ങളെയും ഓർക്കുന്ന കടലിൽ നിന്നും ബാപ്പാ. ഓ റഹ്മാനെ വിളിക്കുന്നു ബാപ്പാ. പോയല്ലോ
നേരം വെളുക്കും നേരം വല വീശാൻ പോയല്ലോ ആരും കാണുന്നില്ലല്ലോ, ആരും ഇല്ല ഇവിടെ. വ വ വ വ. ഉം.
വല വീശാൻ പോയല്ലോ ബഹറിന്റെ മീതെ എൻ ബാപ്പാ. ഉരുകുന്നെന്തുമാനയും അരുമക്കിടാങ്ങളെയും ഓർക്കുന്ന കടലിൽ നിന്നും ബാപ്പാ. ഓ റഹ്മാനെ വിളിക്കുന്നു ബാപ്പാ. കണ്ണിലെണ്ണയൊഴിച്ചിരുന്ന് കാത്തു കാത്ത് ഞാൻ തളർന്ന് കത്തരച്ചീട്ടൊന്നും എന്റെ മറുപടിയില്ല. പൊന്നുമോളെ ബാപ്പ ഇന്ന് വന്നു ചേർന്നില്ല. ലൈല നീ എങ്ങു പോയി മറന്നോ കൈസിനെ? ലൈലെ ഞാൻ ഏകനായി തിരയും ശബ്ദിനെ ഏറ്റം
നബാസ്, നബാസ് എന്താണ് വിശേഷം? നബാസ് സുഖമായിരിക്കുന്നു. നബാസ് എവിടുന്നാണ് നമ്മളോടൊപ്പം കൂടിയിട്ടുള്ളത്? നാട്ടിൽ തന്നെയാണോ അതോ പുറത്ത് എവിടെയെങ്കിലും ആണോ? എന്താണ് വിശേഷങ്ങൾ പറയൂ കേട്ടോ നബാസ്.
പിരിശത്താലേ ആറ്റൽ വിടലിവായി നിന്റെ എഴുത്തു കിട്ടി കൽബും കരഞ്ഞു പൊട്ടി. നേരം വെളുക്കും തരണം നീ എന്തിനാണിവിധം തളച്ചതെന്നെ? വിശാലമീ നെഞ്ചിൽ നിന്നെ ചേർത്തതിനോ? കറകളഞ്ഞ പ്രേമമെന്നും പകർന്നതിനോ? കരൾ പറിച്ചു കാമുകി നിനക്കു തന്നതിനോ? ഒറ്റ വാക്കിൽ വാക്കിൽ ഞാൻ പറഞ്ഞോട്ടെ പിന്നെ, ഒരു നാളും ഞാൻ മറക്കില്ല പിന്നെ, മറ്റൊരാളിന്റെ വധുവായ നിന്നെ ഇതു കണ്ണീരാലോർക്കുന്നു ഇന്നും. ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞോട്ടെ പിന്നെ, ഒരു നാളും ഞാൻ മറക്കില്ല പൊന്നേ. കണ്ണിലക കണ്ണി ആ കണ്ണിലക കണ്ണി ഞാൻ കണ്ട തിളക്കം, എന്നെ ചതിക്കാൻ അയാളല്ലേ ഒരുക്കം. ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞോട്ടെ, ഒരു നാളും ഞാൻ മറക്കില്ല പൊന്നേ.
നബാസെ I am back, good night എന്ന് പറയുന്നുണ്ട്. ഓക്കേടാ നബാസെ, ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്ത്. പിന്നെ നബാസ് ആദ്യമായിട്ടാണോ നമ്മളോടൊപ്പം? ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് എന്ത് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ഒന്ന് ആക്റ്റീവ് ആക്കി വെക്കാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ടൈം ഒന്ന് നമ്മുടെ ലൈവൊക്കെ കാണുമ്പോൾ കിട്ടാൻ അതിനാണ് ബെല്ലൈക്കൺ ആക്റ്റീവ് ആക്കി വെച്ചോളാൻ പറഞ്ഞത്. ഇൻഷാല്ല നമ്മുടെ ടൈം ഫിക്സഡ് ഒന്നുമല്ല, ഇതേപോലെ ഇങ്ങനെ ഫ്രീ കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ് കേട്ടോ.
തരണം നീ എന്തിനാണിവിധം തളച്ചതെന്നെ? ഞാനൊരു സ്വപ്നം കണ്ട് ദൂരത്തൊരു നാട്ടിൽ പോയെന്ന്, ദൂരത്തൊരു നാട്ടിൽ പോയെന്ന് സ്വപ്നം കണ്ട്, സ്വപ്നം കണ്ട്, ഞാനൊരു സ്വപ്നം കണ്ട് ദൂരത്തൊരു നാട്ടിൽ പോയെന്ന്, ദൂരത്തൊരു നാട്ടിൽ പോയെന്ന്.
പാടാൻ ആള് വന്നിട്ടില്ല, ഞാൻ അത് വരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അത് എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അവന് ചെറിയൊരു തിരക്കിലുണ്ട്, അത് കഴിഞ്ഞിട്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
പോയെന്ന് സ്വപ്നം കണ്ട്
നമ്മുടെ പാട്ടിന്ന് ഇതാണ്, ഇങ്ങനെയാണ് പാട്ട്. അവരൊക്കെ വരുന്നത് വരെ ഇങ്ങനെയാണ്. നീ കേറിക്കോ, പാടാലോ. നിനക്കറിയുന്ന പോലെ നിന- നിനക്കറിയുന്ന പാട്ട് പാടാം. ജോയിൻ ചെയ്തോ. ലിങ്ക് തന്നിട്ടില്ലല്ലോ നിനക്ക്. ഞാനിപ്പൊ തരാലോ നിനക്ക് ലിങ്ക്. നിനക്ക് ലിങ്ക് തരാത്ത പ്രശ്നമായിരുന്നു അല്ലേ? അതോ എന്താണ് നീ വരാത്തോണ്ട് ഇത്ത ചോദിക്കായിരുന്നു, ഇത്ത ജോയിൻ ചെയ്യണോന്ന്. ഉം. ശരി, ഇട്ടിട്ടുണ്ട് കേട്ടോ, ലിങ്ക് ഇട്ടിട്ടുണ്ട്. അത് ജോയിൻ ചെയ്യാ. ആരാ ജോയിൻ ചെയ്യണത് ജോയിൻ ചെയ്തു. ശരി, ഞാൻ നിനക്ക് അയച്ചിട്ടുണ്ട്. അത് കേട്ടില്ലേ? ഇത്താത്ത പറഞ്ഞ കേട്ടില്ലേ? അതിനും നല്ലത് അത് കേറിയായിരിക്കും എന്നാണ് ഇത്താത്ത പറയണത്. ലൈവ് പൂട്ടിക്കണേക്കാളും നല്ലത് ആരെങ്കിലും ഇങ്ങനെ ഇരിക്കുന്നതാണെന്ന്. നിനക്ക് ലിങ്ക് അയച്ചിട്ടില്ല അല്ലേ? പോസ്റ്റില് ഞാൻ നിനക്ക് നിനക്ക് അയച്ചുതരാം. അയച്ചിട്ടുണ്ടോ? അയച്ചിട്ടുണ്ട് കേട്ടോ.
താടിയൊക്കെ വെട്ടി.
എങ്ങനെയുണ്ട് സെറ്റപ്പ്? ആള് മാറിപ്പോയാ? സംശയിച്ചാ?
ചെറിയ കുട്ടികളല്ലല്ലോ, ചെറിയ കുട്ടികളാണെങ്കിൽ പേടിക്കും.
ഏ
ചെറിയ കുട്ടികളാണെങ്കിൽ പേടിക്കും.
ചെറിയ കുട്ടികള് പറഞ്ഞ് ഇത് ഞങ്ങളെ പറ്റിയല്ല, ഞങ്ങളെ പറ്റി ഇങ്ങനല്ല. ഏ പാട്ട് പാട്ട് സെറ്റപ്പ് എങ്ങനെയുണ്ട്?
ഏതാ പാട്ടിന്റെ ഏതാ?
അത് ആ കമന്റ് ഒന്ന് വായിച്ചു നോക്കി. ഇതാണ് ശരിക്കും എന്റെ കന്ന്. അതിന്റെ ഏറ്റവും മുകളിലാ, ഏറ്റവും മുകളിൽ ഏറ്റവും
അപ്പൊ അതിന്റെ അർത്ഥം അതിന്റെ അർത്ഥം ഇത്താത്ത അതിന്റെ അർത്ഥം ഇത്താത്താക്ക് ഷേവ് ചെയ്യുന്നതാണ് ഇഷ്ടമെന്നാണ്.
അതെ അതെ അതെ, അതങ്ങനെ തന്നെയാണ്. അതിന്റെ മുകളിൽ ഏറ്റവും മുകളിൽ അതിനെ എഴുതിണ്ട്, ഇങ്ങനെയല്ല ഞങ്ങളുടെ ഇക്കാക്കാന്ന്, ഞങ്ങളുടെ ഇക്കാക്ക ഇങ്ങനെയല്ല അയനെ കമന്റ് ഇട്ടിട്ടുണ്ട്. ഏഹ് എന്താണ് വേറെ വിശേഷമൊക്കെ?
ഉം. ഞാൻ ഇന്ന് കുറച്ച് യാത്രയിലായിരുന്നു, അപ്പൊ അതിന്റെ ക്ഷീണം.
എവിടെ പോയി എവിടെ പോയിരുന്നു?
എറണാകുളം, ആലപ്പുഴ, ഒന്ന് രണ്ട് സ്ഥലത്ത് പോയി.
ആലപ്പുഴ തന്നെ അല്ലേ? ഇങ്ങട് വൈക്കത്തേക്ക് എത്തിയില്ല.
ഉം. വൈക്കത്താ.
വൈക്കത്ത് തന്നെ. ഉം. അപ്പൊ ഞാന് ഇന്നിങ്ങനെ പിള്ളേരൊക്കെ ആയിട്ട് വെറുതെ ഇങ്ങനെ കറങ്ങാൻ പോയി വൈകുന്നേരം.
ഉം. ഉം.
അതിന്റെ ഒരു ഇത് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് എക്സാം ഒക്കെ കഴിഞ്ഞപ്പോ അവർക്ക് ചെറിയൊരു ഓഫറുകൾ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതിനൊക്കെ ഒന്ന് ഇങ്ങനെ ആയിട്ട് അവരായിട്ട് ഇങ്ങനെ പുറത്തു പോയി. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ തിരിച്ചു വന്നു. ഇതാണ് ശരിക്കും എന്റെ ഇതേ ഇതെന്നും പറയും, എനിക്ക് താടി പഠിക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വെച്ച് നടക്കും ഞാൻ.
ഉം.
ഇത് എന്തെങ്കിലും
അത് ഞാന് Live ചെയ്ത് കഴിഞ്ഞാൽ ടോട്ടലി മാറും.
ഫേസ് തന്നെ മാറും, നമ്മുടെ ലുക്ക് തന്നെ ചേഞ്ച് ആവും.
ഉം.
ഞാൻ അത് കാരണം
ടോട്ടലി മാറും. ഒരു എന്താ പറയാ, ഒരു പോലീസ് അല്ലെങ്കിൽ ഒരു ആ, വേറൊരു രീതിയിലാവും.
അമ- അമുൽ ബേബി പോലെ. ആ, നമുക്ക് ഇത് എനിക്ക് തീരെ ഇഷ്ടമല്ല ഈ ഈ സംഭവം. ഞാൻ എപ്പോഴും ഒന്നുകിൽ ട്രിം ചെയ്ത് സെറ്റാക്കി നിർത്തലൊക്കെ ആയിരുന്നു.
ഉം.
ആ, ഇതിപ്പോ ഇങ്ങനൊക്കെ ഇടക്കൊക്കെ ഇങ്ങനെ ഉണ്ടാവും. മുന്നേ ഇടക്കിടക്ക് ഇങ്ങനെ മാറി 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 വരും. ഇപ്പൊ കുറെ നാളുകളായിട്ട് ഞാൻ മാറ്റങ്ങളില്ലാണ്ട് ഒരേ പാറ്റേൺ തന്നെ.
ഉം.
ഇന്ന് ആരെയും കാണുന്നില്ലല്ലോ. ഷിബു മെസ്സേജ് അയച്ചിട്ടുണ്ട്. മെസ്സേജ് മീൻസ് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അത് ഈ ചാനലായതുകൊണ്ടാവും.
ഇത് ഏതിലിട്ടേക്കണപ്പോ? വിഷ്വൽ സ്റ്റോക്ക് അല്ലേ?
അല്ലല്ലല്ല.
അന്നാ ഞാൻ ഇത് കട്ട് ചെയ്തിട്ട് മറ്റേതിൽ വരാം, മറ്റേതിൽ വരാം. ആ ഷെരീഫ്ത, എന്താണ് വിശേഷമൊക്കെ? സുഖായിരിക്കുന്നോ? ഹായ് വിഷ്വൽസ്, ലൈക്ക് ഡൺ. സുഖം അൽഹംദുലില്ലാ, റാഹത്താണ് കേട്ടാ. ഇതിന്റെ നമ്മള് ചാനല്, നമ്മൾ ഈ സമയത്ത് ലൈവ് ഇടുന്ന ചാനല് മാറിപ്പോയി. അപ്പോ നമ്മള് മറ്റേ ചാനലിൽ വരാന്ന് വിചാരിക്കുന്നു. ഷെരീഫ്ത,
ഉം.
അയന വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അയന വന്നിട്ടുണ്ടായിരുന്നു, വേറെ ആരും എത്തിയിട്ടില്ല തോന്നുന്നു. അയന തന്നെ വന്നുള്ളൂ. കുറച്ചു നേരം കമന്റ് ഒക്കെ ചെയ്തിട്ട് പോയി. ഇതിന്ന് അതിന്റെ മറ്റേല് വരും എന്നാ എന്ത് വേണ്ട?
വാ വാ
ഓക്കെ, കട്ട് ചെയ്യണേ.
വാ.